നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
പള്ളിയിലേക്ക് പോകാൻ റിമോട്ട് കൺട്രോൾ ഗേറ്റ് തുറന്ന് അടക്കുന്നതിനിടയിൽ ഗേറ്റിനുള്ളിൽ കുടുങ്ങി നാലാം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെട്ടു. പേരക്കുട്ടിയുടെ മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലേക്ക് പോകവെ വല്യുമ്മ ആസിയ ഹൃദയാഘാതത്തെ തുടർന്നും മരണപ്പെട്ടു. തിരൂർ ആലിഞ്ചുവട് M E T central school വിദ്യാർത്ഥിയും വൈലത്തൂർ ചിലവിൽ സ്വദേശി ചങ്ങനക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൾ ഗഫൂറിന്റെയും സജിലയുടെയും മകനായ മുഹമ്മദ് സിനാനാണ് മരണപ്പെട്ടത്. അബ്ദുൾ ഗഫൂറിന്റെ മാതാവാണ് ആസിയ. വ്യാഴാഴ്ച വൈകിട്ടാണ് സംഭവം. മുഹമ്മദ് സിനാൻ അയൽപ്പക്കത്തെ വീടിന്റെ ഗേറ്റ് തുറന്ന് ആ വീട്ടുപറമ്പിലൂടെയാണ് പള്ളിയിലേക്ക് പോകാറുള്ളത്. ഗേറ്റ് തുറന്നപ്പോൾ അതിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ നാട്ടുകാർ മുഹമ്മദ് സിനാനെ കണ്ടു. ഉടൻ സ്വകാര്യ ക്ലിനിക്കിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അസ്മ എവയാണ് സഹോദരി. വൈലത്തൂർ ചിലവിൽ മഹല്ല മുൻ പ്രസിഡന്റ് സി കെ കുഞ്ഞലവി ഹാജിയുടെ ഭാര്യയാണ് ആസിയ. ആശുപത്രിയിലേക്ക് പോകവെ പൊന്മുണ്ടത്ത് വെച്ചാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. റഷീദ്, മൊയ്തീൻകുട്ടി എന്നിവരാണ് ആസിയയുടെ മറ്റു മക്കൾ. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.